അലൈക്കും ആലമീൻ അസലാമലൈക്കും വരഹമത്തല്ലാ വാത്തൂ അലഹമുല്ലാഹുറബിലീൻ വസ്വലാത്ത് സ്ലാഫിൾ അമ്മാബാദ് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴ് യു എ ഇ ഔഖാഫ് പ്രസിദ്ധം ചെയ്ത അത്ഹൂറു ഷത്രുൽ ഈമാൻ ശുദ്ധി വിശ്വാസത്തിൻ്റെ പാതി എന്ന ശീർഷകത്തിലുള്ള ജുമാഹുത്തുബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ് അള്ളാഹു ഇത് സ്വീകരിക്കുകയും ഫലപ്രദമാക്കുകയും ചെയ്യട്ടെ പരിശുദ്ധമായ ഇസ്ലാം ആന്തരികമായ ബാഹ്യമായ ശുദ്ധികൾക്ക് വലിയ സ്ഥാനം നൽകുന്നുണ്ട് അള്ളാഹു സുബഹാന അല വിധ ശുദ്ധികളെയും തുലനപ്പെടുത്തി ആ ശുദ്ധി വരുത്തുന്നവരെ പ്രത്യേകം അള്ളാഹു പ്രിയം വെക്കുന്നു എന്ന് ഖുർആാനിൽ പറയുന്നുണ്ട് ആന്തരികമായി ബാഹ്യമായി ശുദ്ധി യും അഹു പ്രത്യേകം പ്രിയം വെക്കുന്നു പ്രവാചകർ സാഹു അലൈഹു തങ്ങൽ ശുദ്ധീകരണത്തിന്റെ മഹത്വം അറിയിച്ചു കൊണ്ടു പറഞ്ഞ ഹദീഫ് ശുദ്ധി ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ നേർപ്പകുതിയാണ് എന്നാണ് ശുദ്ധിക്ക് എത്രമാത്രം ഇസ്ലാം പരിഗണന നൽകുന്നുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നും ഉൾക്കൊള്ളാൻ സാധിക്കും എന്നല്ല ശുദ്ധീകരണം നമ്മുടെ പാപങ്ങളും ദോഷങ്ങളുമൊക്കെ പൊറപ്പിക്കാൻ കാരണമാകും എന്നാണ് നമ്മുടെ ബാഹ്യശുദ്ധിയോടുകൂടി ആന്തരികമായ ശുദ്ധി കൂടി നമുക്ക് അത് നൽകും ഹദീഫിൽ കാണാൻ സാധിക്കും റസൂർഹിഅഅലൈ തങ്ങൾ പറയുകയാണ് നിങ്ങൾ പറയുവീൻ നിങ്ങളുടെ വീട്ടുപിടിക്കലൂടെ ശുദ്ധജലം ഒഴുകുന്ന ഒരു പുഴയുണ്ട് അതിൽ നിന്ന് നിങ്ങൾ ദിനേനെ അഞ്ചു പ്രാവശ്യം കുളിച്ച് ശുദ്ധിയാകും ഹൽ ഈ ശുദ്ധീകരണം നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും മാലിന്യവും ബാക്കി വെക്കുമോ ഷഹാബത്ത് പറഞ്ഞു ലായുബക്കി ഇനി ഒന്നും ബാക്കി വരില്ല റസൂലെ അവിടെ നിന്ന് പറഞ്ഞു ഫദാലിക്കമിസുലുസ്ലവാത്തിൽ ഹംസ് യമഹുല്ലാഹുബിഹിൻ അൽ ഹത്തായ ഇതു അഞ്ചു നേരത്തെ നിസ്കാരങ്ങളുടെ ഉപമയാണ് ആ നിസ്കാരം കാരണമായി നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറപ്പിച്ചു തരും എന്ന് നമുക്ക് ശുദ്ധീകരണം ശുദ്ധി അത് പ്രതിവാക്കൽ കൊണ്ട് അള്ളാഹു വലിയ പ്രതിഫലം നൽകും നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം വളരെ പരമപ്രധാനമാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യമായ ശുദ്ധീകരണവും റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ തൻ്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന സഹാബത്തിനോട് ഒരു സന്ദർഭത്തിൽ പറഞ്ഞു യത്തുൽഅഅഅഅഅലൈക്കുൽജുൽൻ മിൻ അഹിലുൽ ജന്ന ഇതാ സ്വർഗാവകാശിയായ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരും പറഞ്ഞു തീർന്നില്ല ഒരു സഹാബി അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു അവരെല്ലാവരും വളരെ അത്ഭുതപ്പെട്ടു റസൂൽ അലൈഹി വസ്ലമ തങ്ങളുടെ ആ പ്രവചനം സ്വർഗാവകാശിയാണ് എന്ന് ഉള്ള ആ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇദ്ദേഹം എന്തു സൽക്കർമ്മമാണ് ചെയ്തിട്ടുള്ളത് അവര് അദ്ദേഹത്തെ പിന്തുടർന്നു ചോദിച്ചു മനസ്സിലാക്കി അവർക്കും അത് ചെയ്യാൻ വേണ്ടി അവരതിനു പറഞ്ഞ മറുപടി ഇനി ല അജിദുഫി നഫ്സീലിൻ ഞാൻ ഒരാളോടും എൻ്റെ മനസ്സിൽ ഒരു പകയും വിദ്വേഷവും കൊണ്ടു നടക്കുകയില്ല അള്ളാഹു ആർക്ക് എത്ര എന്തു നൽകിയാലും ഞാൻ അതിൽ അസൂയാലു ആവുകയും ചെയ്യുകയില്ല എൻ്റെ മനസ്സ് അതിലൊക്കെ പരിശുദ്ധമാണ് അദ്ദേഹത്തിന് റസൂൽ സല്ലാഹു അലൈഹുസല്ല മതങ്ങളുടെ ഈ സ്വർഗ സന്തോഷം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് പരിശുദ്ധമാണ് ശുദ്ധമായിരുന്നു എന്നതാണ് നമ്മുടെ മനസ്സ് ശുദ്ധിയാവൽ നമ്മുടെ ഹൃദയം നിർമ്മലമാകൽ അത് നമുക്ക് സ്വർഗപ്രവേശനത്തിനു കാരണമാകുമെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുകയാണ് ഇസ്ലാമിലെ പ്രധാന ഇബാദത്ത് നിസ്കാരമാണല്ലോ ആ നിസ്കാരത്തിൻ്റെ ഒരു പ്രധാന നിബന്ധന നമ്മൾ ദേഹവും വസ്ത്രവും സ്ഥലവും ഒക്കെ അഴുക്കിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധിയാകണം എന്നാണ് ഖുർആാൻ പറയുന്നു വുജൂഹക്കും ഓ സത്യവിശ്വാസികളെ നിങ്ങൾ നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖവും കൈകളും തലതടവി കാലുകൾ കഴുകി നിങ്ങൾ ശുദ്ധി വരുത്തണം ഒന്നാമത്തെ ഒരു നിബന്ധന പ്രധാനപ്പെട്ട ശുദ്ധീകരണമാണ് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും പ്രത്യക്ഷമായി കാണുന്ന ഭാഗങ്ങൾ കൈകാലുകൾ മുഖങ്ങൾ അതൊക്കെ എപ്പോഴും പൊടിപുരളാനും അഴുക്കുപറ്റാനും കാരണമാകുന്നത് കൊണ്ടിട്ട് അത് നിങ്ങൾ ദിനേന അഞ്ചു നേരം കഴുകി വൃത്തിയാക്കണം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു സത്യവിശ്വാസി എപ്പോഴും അവൻ വൃത്തിയിലും വെടുപ്പിലും ഭംഗിയിലും അവൻ നടക്കണം എന്ന് ഇസ്ലാം നമ്മളോട് അനുശാസിക്കുകയാണ് അപ്പോൾ അള്ളാഹു സുബഹാനൊത്തല നമ്മളെ ഇഷ്ടം വെക്കും പ്രിയം വെക്കും യുഹബുനൊത്ത അവർ ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നു വല്ലാഹു യുഹബുൽ മുത്തൊത്ത ശുദ്ധി വരുത്തുന്നവരെ അള്ളാഹു പ്രത്യേകം പ്രിയം വെക്കുന്നതാണ് ശുദ്ധീകരണം എബാദത്തുകളിലോ ആരാധനകളിലോ മാത്രം ഒതുക്കി നിർത്തുന്നില്ല ഇസ്ലാം നമ്മുടെ എല്ലാ ചരിരകളിലും നാം ശുദ്ധി ശ്രദ്ധിക്കാൻ നമ്മളോട് റസൂർഹി സല്ലാഹു അലൈഹു സല്ല മതങ്ങൾ കൽപ്പിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതിൻ്റെ മുമ്പ് പ്രവാചകർ സല്ലാഹു അലൈഹുസല്ല മതങ്ങൾ അവിടുത്തെ ഇരു കരങ്ങളും കഴുകി വൃത്തിയാക്കാറുണ്ട് ഉറങ്ങാൻ പോകുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ കഴുകി കൈകളൊക്കെ കഴുകി വൃത്തിയാക്കണം അവിടെ നിന്ന് പറഞ്ഞു മന്നാമോഫിയഹി അമറുൻ ആരെങ്കിലും കിടന്നുറങ്ങി അവൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും മെഴുക്കുകളോ മറ്റു ഭാഗങ്ങളൊക്കെ അവൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അവനത് കഴുകി വൃത്തിയാക്കണം അത് കഴുകി വൃത്തിയാക്കാതെ അവൻ കിടന്നുറങ്ങിയാൽ വലം വലംസിൽ ഇല്ലാനഫ്സഹു അവനെന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ പിടിപെട്ടാൽ അവൻ അവനാണ് കുറ്റക്കാരൻ അവന വൃത്തി ശുദ്ധി സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയത് കൊണ്ടിട്ടാണ് എന്ന് റസാഹിസ്വലഹ് അലൈഹി വസല്ലം തങ്ങൾ പറയുക ഉറക്കു സമയത്ത് പ്രത്യേകം നിങ്ങൾ നിദ്രയിലേക്ക് പൂണ്ടുപോകുന്നതിൻ്റെ മുമ്പ് അംഗശുദ്ധി വരുത്തി അത് സൂക്ഷിക്കാൻ പ്രവാചകർ സാഹുഅല ഹുസലങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട് ഒതുവോടുകൂടി കിടന്നുറങ്ങൽ വളരെ ശ്രേഷ്ഠമുള്ള ഒരു സൽക്കർമ്മമായി അവിടെ നിന്ന് പറയുന്നു നിങ്ങൾ നിങ്ങളുടെ ശരീരം ശുദ്ധിയാക്കുക എന്നാൽ അള്ളാഹു സുബെഹാന നിങ്ങളെ ശുദ്ധിയാക്കും ഒരു അടിമ രാത്രി അംഗശുദ്ധി വരുത്തി ഒളുവോടുകൂടി കടന്നുറങ്ങിയാൽ അള്ളാഹു അവൻ്റെ അടുക്കൽ ഒരു മലക്കിനെ നിശ്ചയിക്കും അവൻ്റെ ഓരോ ചലനങ്ങളിലും അവൻ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മറിഞ്ഞോ തിരിഞ്ഞോ ഒക്കെ അവൻ കിടക്കുമ്പോൾ ആ മലക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും അള്ളാഹുലി അബദിഖ് ഫുലാൻ അള്ളാഹുവെ ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണമേ ഫ തത്വാഹിറൻ അദ്ദേഹം ശുദ്ധി വരുത്തി കിടന്നുറങ്ങിയ വ്യക്തിയാണ് റസൂറുല്ലാഹി സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ ഒതുവോടുകൂടി കിടന്നുറങ്ങുന്നതിൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരികയാണ് നമ്മൾ ഉറങ്ങുമ്പോഴും അതുപോലെ തന്നെ വിവാദത്തുകളിലും മാത്രമല്ല ആ ശുദ്ധി അതിൽ മാത്രം ഇസ്ലാം ഒതുക്കി നിർത്തുന്നില്ല നമ്മുടെ കാഴ്ചയിൽ നമ്മൾ ആ ശുദ്ധിയും വൃത്തിയും വെടുപ്പും ഉള്ളവരാകണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ തങ്ങള് തങ്ങളുടെ ആ ബാഹ്യ കാഴ്ച ആരെയും ആകർഷിക്കുന്നതായിരുന്നു നമ്മൾ ജുമാ നമസ്കാരങ്ങൾക്ക് പുറപ്പെടുമ്പോൾ സംഘടിത നമസ്കാരങ്ങളൊക്കൊക്കെ തയ്യാറാകുമ്പോൾ ആ രൂപത്തിലും ആയിരിക്കണം നമ്മുടെ പുറപ്പാടുകൾ ഒക്കെ അള്ളാഹു താല പ്രത്യേകം പറയുന്നു യാ ബനി ആദം മസ്ജിദ് ഓ മനുഷ്യരെ നിങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ പ്രത്യേകം നിങ്ങൾ ഭംഗി ശ്രദ്ധിക്കണം നിങ്ങളുടെ വേഷവിധാനങ്ങളൊക്കെ നിങ്ങൾ ഏറ്റവും ആകർഷകമാക്കണം അതോടൊപ്പം തന്നെ അവൻ്റെ ദേഹവും ശരീരവും വസ്ത്രവും ഒക്കെ ശുദ്ധിയാകുന്നതോടൊപ്പം അള്ളാഹു സുബെഹാനഹുഅത്താല അവൻ ഭംഗിയായി നടക്കലിനെ പ്രത്യേകം ഇഷ്ടപ്പെടുന്നു പ്രസുറുലാഹിസ്വല്ലാഹു അലൈഹുസല്ല തങ്ങളോട് ഒരു സഹാബി ചോദിച്ചു ഞങ്ങൾക്ക് വലിയ മുന്തിയ തരം വസ്ത്രവും ഒക്കെ പ്രിയമാണ് അനുവദനീയമാണോ എന്ന് അവിടുന്ന് അനുവദനീയമാണ് എന്ന് മാത്രമല്ല പറഞ്ഞത് ഇന്നല്ലാഹ ജമീലുൻ യുഹിബുൽ ജമാൽ അള്ളാഹു സുബെഹാന ഹോത്താല ഭംഗിയുള്ളവനാണ് അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് നിങ്ങൾ ഭംഗി ശ്രദ്ധിക്കണം അള്ളാഹു സുബെഹാന ഹോത്താല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് വസ്ത്രവും നമ്മുടെ ശരീരവും നഗ്നതയുമൊക്കെ മറക്കാൻ പറ്റുന്ന ഉടയാടകൾ അതിനെപ്പറ്റി ഖുർആൻ പറഞ്ഞത് ആദമ ഖദ് അൻസല അലൈക്കും ലിബാസൻ യുവാരി സൗ ആത്തിക്കും വരീഷ ഓ ആദം സന്തതികളെ നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ ശരീരത്തിന് സംരക്ഷണം നൽകാൻ പറ്റുന്ന നിങ്ങളുടെ നഗ്നത മറക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് ആകൃതിയും ഭംഗിയും നൽകുന്ന വസ്ത്രത്തെ നാം ഇറക്കിയിരിക്കുന്നു അത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ് അത് നിങ്ങൾ മൂടിയോടുകൂടി അണിയുകയും അത് ഉപയോഗിക്കുകയും ചെയ്യണം എന്ന് റസൽഹി സ്വല്ലാഹു അലഹി വസ്ല മതങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജുമായിയുടെ ഒക്കെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി അവിടുന്ന് പഠിപ്പിച്ചത് ജുമാക്ക് വേണ്ടിയിട്ട് നാം കുളിച്ച് വൃത്തിയാകുക അതുമാത്രം പോരാ സുമദ്ദന അവന് അവൻ്റെ തലയിൽ എണ്ണ പൂശുക ഉമസ്സമിൻ ക്രീബിൻ അവനൊരൽപ്പം സുഗന്ധം ഉപയോഗിക്കുക പെർഫ്യൂം അത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് അലൈഹി അലൈഹുസ്ലാം തങ്ങൾ ഒരാൾ ജുമാക്ക് ഈ രൂപത്തിൽ പോകുമ്പോൾ അവനെപ്പറ്റി പറയുക ഈ കുളിച്ച് വൃത്തിയായി അവൻ തലയിൽ എണ്ണ പൂശി സുഗന്ധം ഉപയോഗിച്ച് നല്ല വേഷം ധരിച്ച് അവൻ പള്ളിയിൽ പോയി രണ്ടാളുകൾ കൂടിയിരിക്കുന്നതിൻ്റെ ഇടക്ക് അവൻ ചാടി കടന്നില്ല ഫസല്ലാമ കുത്തിബലഹു അവൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട നിസ്കാരം അവൻ നിർവഹിച്ചു ഇമാമിൻ്റെ ഖുത്ബ അവൻ ശ്രദ്ധാപൂർവം കേട്ടു എന്നാൽ അള്ളാഹു സുബാന ഹോത്താല രണ്ട് ജുമായകൾക്കിടയിലുള്ള എല്ലാ പാപങ്ങളും അവന് പുറത്തു കൊടുക്കും എന്നാണ് അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ നമ്മുടെ ദേഹവും വസ്ത്രവും ശരീരവും മാത്രം വൃത്തിയായാൽ പോരാ ഒരു മുസ്ലിമിൻ്റെ വീടും പരിസരവും അവൻ്റെ വഴിയോരങ്ങളുമൊക്കെ ഏറ്റവും ശ്രദ്ധിയുള്ളതും ഏറ്റവും വൃത്തി ഉള്ളതും ആയിരിക്കണം പ്രവാചകർ സാഹു അലൈഹു സല തങ്ങൾ വഴിയോരങ്ങളിൽ കാണുന്ന മാലിന്യങ്ങൾ എടുത്തു നീക്കൽ അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇമാത്വത്വൽ അതാ അനിത്വരീക്കി സ്വതക്ക മറ്റൊരു ഹദീഫിൽ വഴിയിലുള്ള തടസ്സങ്ങൾ എടുത്തു നീക്കൽ അത് സ്വതക്കയാണ് എന്ന് അവിടുത്തെ വചനം നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു സുബാനഹ താല നമ്മുടെ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒക്കെ ശുദ്ധി കാത്തു സൂക്ഷിക്കാനും റസൂലുള്ളാഹി സാഹു അലൈഹി വസ്ലമദങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ ജുമായയുടെ ഇത്തരം ആദാബുകളൊക്കെ പാലിക്കാനും നമുക്ക് തോഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയാണ് അള്ളാഹു സുബഹാനഹുത്താല ഈ രാജ്യത്ത് സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കട്ടെ ഭരണകർത്താക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ മരണപ്പെട്ടുപോയ രാഷ്ട്രപിതാവടക്കമുള്ളവരുടെ പരലോകം അള്ളാഹു സ്വർഗീയ ഭവനമാക്കട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തട്ടെ അസ്സലാമു അലൈക്കും വ്രഹമ്മു വർക്കാത്തു